ബാറാസീറെ ഇരുപതാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അധർമ്മിയെ ശാസിച്ചിട്ട് തനിക്ക് മാഹാത്മ്യം കിട്ടാവതല്ലാത്ത സ്ഥാനത്ത് നിന്ന് അത് ലബ്ധമാക്കുന്നവന് പ്രതിഫലമില്ല. ഉപദ്രവിച്ച് നീതി നടത്തുന്നവൻ കന്യകയോട് സഹശയനം ചെയ്യുവാൻ മോഹിക്കുന്ന ഷണ്ഡനെ പോലെ അത്രേ. മൗനം കൊണ്ട് ബുദ്ധിമാനായി ഗണിക്കപ്പെടുന്നവരുണ്ട്. മൗനം കൊണ്ട് ബുദ്ധിമാനായി ഗണിക്കപ്പെടുന്നവരുണ്ട്. അമിതഭാഷണം കൊണ്ട് വെറുക്കപ്പെടുന്നവരുമുണ്ട്. സംസാരിക്കേണ്ട ആവശ്യമില്ലാത്തിടത്ത് സംസാരിക്കുന്നവരുമുണ്ട്. സംസാരിക്കേണ്ട ആവശ്യമില്ലാത്തിടത്ത് സംസാരിക്കുന്നവരുണ്ട്. ബുദ്ധിമാൻ യഥാകാലം മാത്രം സംസാരിക്കുന്നു. അധർമ്മിയും മാത്സര്യമുള്ളവനും സമയം നോക്കി സംസാരിക്കുന്നില്ല. അതിഭാഷണ ഹേതുവായി വെറുക്കപ്പെടുന്നവരുണ്ട്. പൊങ്ങച്ചം കാണിക്കുന്നവൻ ആയുഷ് പര്യന്തം വെറുക്കപ്പെടും. മനുഷ്യന് ദൂഷ്യമായി ചിലർ മനുഷ്യന് ദൂഷ്യമായി ചിലതെല്ലാമുണ്ട്. അതിഭാഷണം അവൻ അപമാന കാരണമാകും. കല്ലെറിയുമ്പോൾ പക്ഷി പറന്നു പോകുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ നിന്റെ യഥാർത്ഥ സ്നേഹിതൻ്റെ മൈത്രി നീ നഷ്ടപ്പെടുത്തും. രക്ഷിതാവേ, ഞങ്ങൾ പാപക്കുഴിയിൽ വീണിരിക്കുന്നു. നിന്റെ മഹാകരുണയാൽ അതിൽ നിന്ന് ഞങ്ങളെ വലിച്ചു കയറ്റണമേ. ആമേൻ.